ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് കുത്തിയ ഗോതമ്പ് കൊണ്ടുള്ള ഒരു അടിപൊളി പ്രഥമനാണ്. സാധാരണ നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് പ്രഥമൻ ഉണ്ടാക്കാറുണ്ട്. ഇത് നിങ്ങൾക്ക് തേങ്ങാപ്പാലിലോ അല്ലെങ്കിൽ പശുവിൻ പാലിലോ തയ്യാറാക്കിയെടുക്കാം. തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ് വളരെ സ്വാദിഷ്ടം. ഇതിനു വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് കുത്തിയ ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കാം. ഇതിലേക്ക് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഏകദേശം രണ്ട് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഗോതമ്പ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വാർത്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ വാർത്തെടുത്ത ഗോതമ്പൊന്ന് ഇതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ആറേഴ് മിനിറ്റ് നെയ്യ് നല്ലവണ്ണം ഗോതമ്പിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു മൂന്നര ഗ്ലാസ് ചൂടുവെള്ളമോ പച്ചവെള്ളമോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം കൃത്യമായി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാം നന്നായി കിട്ടുന്നതാവും കിട്ടുന്നതായിരിക്കും. ഇനി കുക്കറിൻ്റെ മൂടി വെച്ച് നമുക്ക് ഇത് ഒരു ഏഴ് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഏഴ് വിസിലായിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അധികം വേവേണ്ട ആവശ്യമില്ല. നമുക്ക് പായസം കുടിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലായിരിക്കണം ഗോതമ്പ് വേവിച്ചെടുക്കേണ്ടത്. ഇനിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഉരുളിയാണ്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുത്ത് ഈ വെന്ത ഗോതമ്പിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറച്ച് സമയം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വെല്ലം ശർക്കര പാനിയാക്കി വെച്ചിരുന്നു. വെല്ലം ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഗോതമ്പിന് നാനൂറ് ഗ്രാം വെല്ലമാണ് ഞാനിവിടെ ഉരുക്കിയെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു കുറച്ച് സമയം ഇതിൻ്റെ വെള്ളമൊന്ന് വറ്റുന്നത് വരെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതേ രീതിയിൽ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമനാണിത്. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെ ഞാൻ രണ്ട് മീഡിയം സൈസ് തേങ്ങ ചിരകിയെടുത്ത് രണ്ടാം പാലും ഒന്നാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നാല് ഗ്ലാസ് രണ്ടാം പാലാണ്. അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ഒന്ന് തിളക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം, അര ടീസ്പൂൺ. ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് ഒന്നാം പാൽ, നല്ല കട്ടിപ്പാലാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളക്കാൻ വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്ന ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തയ്യാറാക്കിയാൽ തന്നെ വളരെ ടേസ്റ്റിയാണ്. പലരും ട്രൈ ചെയ്ത് കാണുമായിരിക്കും, എന്നാൽ ട്രൈ ചെയ്യാത്തവർക്കായിട്ടാണ് ഞാനിത് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അണ്ടിപ്പരിപ്പ് കുറച്ച് ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഇപ്പോൾ റെഡി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം, വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള കൊണ്ടുള്ള പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.